നമസ്കാരം. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടെങ്കിലും പലപ്പോഴും അതിനനുസരിച്ചുള്ള ജോലിയില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് വളരെ കൂടുതലാണ്. ആ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും ചെറുതല്ല. എന്നാൽ ഇതിനിടയിൽ വിവാഹം കഴിക്കാൻ സമ്മർദ്ദമേറിയാൽ എന്താകും അവസ്ഥ? എന്തെങ്കിലും അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അത്തരത്തിലുള്ള രസകരമായൊരു കഥയാണ് മധ്യപ്രദേശിൽ നിന്ന് പുറത്തു വരുന്നത്. ബിടെക് ബിരുദധാരിയായ യുവാവ് കാമുകിയെ വിവാഹം കഴിക്കാൻ വ്യാജ ടി ടി ആയി വേഷം മാറി യാത്രക്കാരെ കബളിപ്പിച്ചതാണ് കേസ്. മധ്യപ്രദേശിലെ റേവ സ്വദേശിയായ Adarsh Jaiswal എന്ന യുവാവാണ് പിടിയിലായത്. ഇയാൾ നിരവധി തട്ടിപ്പുകൾ നടത്തിയത് സംബന്ധിച്ച് റെയിൽവേ പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡും ടി ടിമാരുടെ ഏപ്രണും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. താൻ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് ടി ടി വേഷം കെട്ടിയതെന്നാണ് ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ബിടെക് പാസ്സായെങ്കിലും ജോലിയൊന്നും ലഭിച്ചില്ല. ജോലി കിട്ടാതെ വിവാഹം ചെയ്യാൻ വീട്ടുകാർ സമ്മതിച്ചുമില്ല. ഇതാണ് റെയിൽവേയിൽ ടി ടി ആയി വേഷമിടാൻ തീരുമാനിച്ചതിന് പിന്നിലെന്ന് ഇയാൾ വാരണാസി റെയിൽവേ പോലീസ് ഇൻസ്പെക്ടറോട് പറഞ്ഞു. സ്വന്തം ഗ്രാമത്തിലെ ഒരു ഇന്റർനെറ്റ് കഫേയിൽ നിന്നാണ് വ്യാജ I D card ഇയാൾ തയ്യാറാക്കിയത്. ഇതിനു പുറമെ വ്യാജ ടിക്കറ്റുകൾ നിർമ്മിച്ച് നൽകി യാത്രക്കാരെ കബളിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ വാരണാസിയിൽ നിന്നും ലക്സറിലേക്കുള്ള ജനതാ എക്സ്പ്രസിൽ ഒരു യാത്രക്കാരിക്ക് ഇങ്ങനെ സ്വന്തമായി നിർമ്മിച്ച ടിക്കറ്റ് നൽകിയിരുന്നു. ജ്യോതി കിരൺ എന്ന ഈ യാത്രക്കാരുടെ ടിക്കറ്റിൽ കോച്ച് നമ്പർ ബി ത്രീ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് അങ്ങനെ ഒരു കോച്ച് ഇല്ലെന്നും കോച്ച് നമ്പർ എം ടു എന്നാണെന്നും മനസ്സിലാക്കിയത്. ഇതേ തുടർന്ന് ഇവരുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകി. മറ്റൊരു സംഭവത്തിൽ ദിനേഷ് യാദവ് എന്നൊരു യാത്രക്കാരന് മുംബൈയിലേക്ക് ഈ ടിക്കറ്റ് എടുത്ത് കൊടുത്തതിലും ചില വ്യത്യാസങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. രണ്ട് യാത്രക്കാരും പണം തിരികെ ആവശ്യപ്പെട്ട് ഇയാളുമായി തർക്കിച്ചു. വ്യാജ ടിക്കറ്റുകൾ ഉണ്ടാക്കി യാത്രക്കാരെ കബളിപ്പിച്ചിരുന്നതായും പോലീസ് പറയുന്നു.